ചെവിയിലേക്ക് ഇയർ ബഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്ട്സോ നമ്മൾ ഇടരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു നല്ല ഒരു നാരോ ആയിട്ടുള്ള പാർട്ടുണ്ട്.
10 മില്ലിമീറ്റർ
അതിനെ ചെവി സംബന്ധമായ എന്തെങ്കിലും അസുഖമായിട്ട് ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ എക്സാമിൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പറയുന്ന പേര്.
ഡോക്ടർ പേഷ്യൻറ്റിനെ ഇങ്ങനെ പിടിച്ചിട്ട് ചെവി മുകളിലേക്കും പിന്നെ കുറച്ച് ബാക്കിലേക്കും വലിച്ചിട്ടായിരിക്കും എക്സാമിനേഷൻ ചെയ്യുന്നത്. ഡോക്ടർ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മുടെ എക്സ്റ്റേണൽ അക്വസ്റ്റിക് കനാൽ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഓഡിറ്ററി കനാൽ, ചെവിയുടെ ഇവിടെ നിന്നും അകത്തുള്ള ടിംപാനിക് മെംബ്രെയിൻ, അതായത് ഇയർ ഡ്രം വരെ പോകുന്ന കനാലാണ് എക്സ്റ്റേണൽ ഓഡിറ്ററി കനാൽ. അതൊരു സ്ട്രെയിറ്റ് ട്യൂബല്ല, അത് രണ്ട് പാർട്ടുണ്ട്. പുറത്തുള്ള ഭാഗം കാർട്ടിലേജിനസ് പാർട്ട്, നമ്മുടെ ചെവിയുടെ ഈ ഫ്രെയിം വർക്ക് ഉണ്ടല്ലോ കാർട്ടിലേജ്, ഈ കാർട്ടിലേജിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അകത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് പാർട്ട്, അതായത് ടോട്ടൽ ഈ എക്സ്റ്റേണൽ അക്വസ്റ്റിക് കനാൽ 24 മില്ലിമീറ്റർ, 24 മില്ലിമീറ്റർ ലെങ്ത്താണുള്ളത്. അതിൽ പുറത്തുള്ള ഔട്ടർ 1/3, അതായത് 8 മില്ലിമീറ്റർ കാർട്ടിലേജിനസ് പാർട്ടും അകത്തുള്ള ഇന്നർ 2/3 16 മില്ലിമീറ്റർ ബോണി പാർട്ടുമാണ് വരുന്നത്. അത് രണ്ടും സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു അലൈൻമെൻറ്റിലല്ല വരുന്നത്. ഔട്ടർ പാർട്ടാണെങ്കിൽ അതിൻ്റെ ഡയറക്ഷൻ വരുന്നത് അപ്വേർഡ്, ബാക്ക്വേർഡ് ആൻഡ് മീഡിയലി, അതായത് മുകളിലേക്ക് പിന്നെ കുറച്ച് ബാക്ക്വേർഡ്സ്, ബാക്കിലേക്കും മീഡിയലി മീൻസ് ഉള്ളിലേക്കാണ്. പിന്നെ അകത്ത് വരുന്ന ഈ ബോണി പാർട്ട് അത് 16 മില്ലിമീറ്റർ ആണ്. അതിൻ്റെ ഡയറക്ഷൻ വരുന്നതാണെങ്കിൽ ഫോർവേഡ്, ഡൗൺവേർഡ്സ് ആൻഡ് മീഡിയലി, ഈ ഒരു ഡയറക്ഷനിലാണ്. അപ്പോൾ നമ്മൾ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് അകത്തുള്ള ടിംപാനിക് മെമ്മറിയൊക്കെ കാണണമെങ്കിൽ ഇതൊരു പ്രോപ്പർ അലൈൻമെൻറ്റിൽ വരണം. അതുകൊണ്ടാണ് ചെവി എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഡോക്ടർ ഈ ഒരു പൊസിഷനിൽ വലിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് അലൈൻമെൻറ്റ് വരികയും അകത്തുള്ള സ്ട്രക്ചറൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റുകയും ചെയ്യും. ചെവിയിലേക്ക് ഇയർ ബഡ്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്ട്സോ നമ്മൾ ഇടരുതെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? നമ്മൾ നേരത്തെ പറഞ്ഞ outer 1/3 8 millimetre cartilaginous പാർട്ടുണ്ടല്ലോ, ഈ പാർട്ടിൽ രണ്ട് ഡെഫിഷ്യൻസീസ്, അതായത് കുറവുള്ള സ്ഥലങ്ങളുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് ഫിഷേഴ്സ് ഓഫ് സെൻറ്റോറിനി. അപ്പോൾ അത് ആൻറ്റീരിയർലി, അതായത് ഫ്രണ്ട് ഭാഗത്തിൽ നമ്മുടെ ചെവിയിലെ മുന്നിൽ ഉള്ള ഗ്ലാൻഡാണ് പരോട്ടിഡ് ഗ്ലാൻഡ്. അതുപോലെ ബാക്കിലുള്ള ബോണി പ്രോമിനൻസ് ആണ് മാസ്റ്റോയിഡ്. ഈ രണ്ട് ഭാഗത്തേക്കും ഇൻഫെക്ഷൻ ഈ ചെവിയിൽ നിന്ന് ഈ നേരത്തെ പറഞ്ഞ ഗ്ലാൻഡിലേക്ക് സ്പ്രെഡ് ആവും. അതുപോലെ ഈ ഗ്ലാൻഡിൽ നിന്നും പരോട്ടിഡ് ഗ്ലാൻഡിൽ നിന്നും മാസ്റ്റോയിഡിൽ നിന്നും ചെവിയുടെ ഉള്ളിലേക്ക് തിരിച്ച് ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇയർ ബഡ്സോ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സോ ഇട്ട് ചെവിയിൽ ഇഞ്ചറി വരികയാണെങ്കിൽ അവിടെ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ആ ഇൻഫെക്ഷൻ നേരത്തെ പറഞ്ഞ പരോട്ടിഡ് ഗ്ലാൻഡിലേക്കും അതുപോലെ മാസ്റ്റോയിഡിലേക്കും സ്പ്രെഡ് ആവാൻ സാധ്യതയുണ്ട്. അതുപോലെ ചെവിയിൽ കാണുന്ന ഹെയർ ഉണ്ടല്ലോ, ഹെയർ ഫോളിക്കിൾസ് ഈ outer cartilaginous part, outer 8 millimetre പാർട്ടിൽ മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഹെയർ ഫോളിക്കിളിൻ്റെ ഇൻഫെക്ഷനെയാണ് നമ്മൾ ഫറങ്കിൾ എന്ന് പറയുന്നത്. സ്റ്റഫൈലോകോക്കൽ ഇൻഫെക്ഷൻ ഓഫ് ഹെയർ ഫോളിക്കിളാണ് ഫറങ്കിൾസ്. അതുപോലെ ഫറങ്കിൾസിലും ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മാസ്റ്റോയിഡിലേക്കും അതുപോലെ നമ്മൾ പരോട്ടിഡ് ഗ്ലാൻഡിലേക്കും സ്പ്രെഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാരണം ഇന്നർ 2/3 ബോണി പാർട്ടാണല്ലോ. അപ്പോൾ ബോണി പാർട്ടിൽ ഈ ഇന്നർ 16 മില്ലിമീറ്റർ ഒരു 8 മില്ലിമീറ്റർ ഒരു 10 മില്ലിമീറ്റർ ഉള്ളിലേക്ക് പോകുമ്പോൾ ഒരു നല്ല ഒരു നാരോ ആയിട്ടുള്ള പാർട്ടുണ്ട്, അതിനെ പറയുന്ന പേരാണ് ഇസ്മസ്. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഫോറിൻ ബോഡി ഇട്ടിട്ട് നമ്മൾ സ്വയമായിട്ട് എടുക്കാൻ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉള്ളിലേക്ക് പിന്നെയും പോകും. ഈ ഇസ്മസിൻ്റെയും അകത്തേക്ക് മീഡിയലി പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മിക്കവാറും എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയറൊക്കെ ചെയ്തിട്ടേ പിന്നീട് ആ ഫോറിൻ ബോഡി റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഇത് ഇയർബഡ്സോ ഷാർപ്പായിട്ടുള്ള ഒബ്ജക്ട്സോ ഒന്നും ചെവിയിൽ ഇടരുതെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും കുട്ടികൾ എന്തെങ്കിലും ഇട്ട് കുടുങ്ങുകയാണെങ്കിൽ തന്നെ നമ്മളായിട്ട് എടുക്കാൻ ട്രൈ ചെയ്യരുത്. കാരണം ഈ ഇസ്മസിൻ്റെയും ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ എന്തെങ്കിലും സർജിക്കൽ പ്രൊസീജിയർ വേണ്ടി വരും.